ഹലോ ഹായ്, ഞാനിന്നൊരു നൈറ്റി കട്ടിങ്ങിൻ്റെ നൈറ്റി ആയിട്ടാണ് വന്നേക്കണത് കേട്ടോ. അതെ, പ്ലീറ്റിലൊക്കെ ഇട്ട് തന്നെ നൈറ്റി പീസാണ്, നൈറ്റിയാണ് അത്. അപ്പോൾ ഇത് ഇവരുടെ കസ്റ്റമർക്ക് ഇത് ചുരിദാർ മോഡലാക്കി കൊടുക്കാനാണ് പറഞ്ഞേക്കണത് കേട്ടോ. അപ്പോൾ ഞാനത് അഴിച്ച് എല്ലാം വേറെ വേറെ ആക്കിയിട്ടുണ്ട്. നമുക്ക് നല്ല പണിയാണിത് ഇങ്ങനെ ചെയ്യൽ. പക്ഷേ ആ കസ്റ്റമർ ചുരിദാർ മോഡൽ നൈറ്റി മാത്രമാണ് ഇടുള്ളൂ. അവർക്ക് എന്തോ ഗിഫ്റ്റ് എന്തോ കിട്ടിയതാണ് ഈ നൈറ്റി. അപ്പോൾ അവർക്കത് ഇതിൻ്റെ ഡിസൈനും ഒക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇത് ചുരിദാർ മോഡലാക്കി കൊടുക്കാമോ എന്ന് ചോദിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് അവർക്ക് റേറ്റ് പ്രശ്നമല്ല, അഴിച്ച് ചെയ്താലും റേറ്റ് കുഴപ്പമില്ല, അത് ചുരിദാർ മോഡലാക്കി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ നമ്മൾ മൊത്തം അഴിച്ചെടുത്തേക്കാണ്. അപ്പോൾ അഴിച്ചെടുക്കൽ നമുക്ക് നല്ലൊരു പണിയായിരുന്നു കേട്ടോ. പിന്നെ ഇതിന് അഴിച്ചു കഴിഞ്ഞ് പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ അധികം പണിയില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്ലീവൊക്കെ അവർക്ക് അതേ കറക്റ്റ് അളവ് തന്നെ ആണ്. അപ്പോൾ സ്ലീവിലൊന്നും ചെയ്യാനില്ല, ബോഡി മാത്രം കറക്റ്റാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് 52 ഇഞ്ച് ലെങ്ത്താണ് കിട്ടേണ്ടത്. അപ്പോൾ ആ ലെങ്ത്തിലാക്കാൻ വേണ്ടിയിട്ട് താഴേന്ന് തന്നെ അതിൻ്റെ അളവെടുത്ത് അപ്പോൾ ഇവിടം വരെ നമുക്കൊരു 45 ഇഞ്ചാണ് കിട്ടിയേക്കണത്. അപ്പോൾ ഇത് ലെവൽ ചെയ്ത് നമുക്ക് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇനി ബാലൻസ് വന്നത് മറ്റേ ബോഡി പാർട്ടിൽ നിന്നും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 45 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാലൻസ് ഇത് നമുക്ക് എത്രയാണോ ബാലൻസ് ഇറക്കം വേണ്ടത്. അപ്പോൾ എനിക്ക് 52 ഇഞ്ചിന് ഇനി ഒരു 7 ഇഞ്ച് ലെങ്ത്ത് കിട്ടിയാൽ മതി. അപ്പോൾ അത് ഞാനിത് ഇത് ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടോ. അപ്പോൾ ഇനി ഇത് രണ്ടും കൂടി വച്ചിട്ട് നമുക്ക് ഷോൾഡറും കൈക്കുഴിയും കറക്റ്റാണോ എന്ന് നോക്കണം. അപ്പോൾ ഇതിൻ്റെ ഷോൾഡർ കറക്റ്റാണ്, ഒന്നും ചെയ്യാനില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കൈക്കുഴി ഞാനൊരു 8 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. 8 ഇഞ്ച് കൈക്കുഴിയാണ് മാർക്ക് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഷോൾഡറിൽ നിന്ന് നേരെ നമുക്കിത് ഇങ്ങനെ വരച്ചിട്ട് എൽ ഷേപ്പിലാക്കിയിട്ട് നമുക്കിത് ഇവിടെ ഒന്ന് ചെറുതായിട്ട് ഷേപ്പ് ചെയ്ത് അങ്ങോട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കൈക്കുഴി കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ചെസ്റ്റ് വണ്ണാണ് അടയാളപ്പെടുത്തേണ്ടത്. അത് ഞാനിവിടെ 11 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2 ഇഞ്ചും കൂടി തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഷേപ്പിൻ്റെ ഭാഗവും കൂടി ചെയ്തെടുത്താൽ മതി. ബാക്കി എല്ലാ അടി ലൂസൊക്കെ ആ കറക്റ്റ് അളവിന് തന്നെ മതി. അപ്പോൾ ഷേപ്പ് ഞാനൊരു 13.5-ലാണ് കൊടുക്കുന്നത്. ഷേപ്പ് 13.5 ലെങ്ത്തിൽ 10 ഇഞ്ച് ഷേപ്പാണ് കൊടുക്കണത്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിങ്ങനെ നേരെ അങ്ങോട്ട് ചരിച്ച് വരച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഈ വര അടിയറ്റം വരെ നമുക്ക് ചെയ്താൽ മതി. അപ്പോൾ അടിയിൽ തയ്യലിന് തൊട്ട് മുമ്പ് വരെ അത് കട്ട് ചെയ്ത് നിർത്താം.
എന്നിട്ട് നമുക്ക് ജോയിൻ്റ് ചെയ്തെടുത്താൽ പിന്നെ ഇത് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. കയ്യും കൂട്ടിയാൽ മതി കേട്ടോ. പിന്നെ നെക്കൊന്നും അടിക്കാനില്ലല്ലോ, നെക്കൊക്കെ കറക്റ്റ് അതേ അളവിൽ തന്നെയാണ് ആ കസ്റ്റമറിൻ്റെ. അതുകൊണ്ട് നെക്കിലൊന്നും നമ്മൾ വേറെ പണിയൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഇത് അഴിച്ചെടുക്കൽ മാത്രമായിരുന്നു ഒരു പണിയായിട്ടുണ്ടായിരുന്നു എനിക്ക് തോന്നിയത് കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാമെന്ന് പറയുന്നത്. ഇതിപ്പോൾ ഇനി കട്ട് ചെയ്തെടുത്ത് ജോയിൻ്റ് ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ നെയ്റ്റികളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കട്ടോ. വേസ്റ്റായി പോവും, നമുക്ക് ഇടാൻ പറ്റില്ല എന്നൊക്കെ ഉള്ള നൈറ്റി കട്ടിങ്ങൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ചുരിദാർ മോഡലാക്കി എടുക്കാം. അത് ഇവിടെ ഒരു ജോയിൻ്റ് മാത്രമാണ് നമുക്കറിയാം വന്നോളൂ. അത് പിന്നെ ഈ പ്രിൻ്റൊക്കെ ആവുമ്പോൾ ജോയിൻ്റ് വന്നാലും അറിയാൻ അല്ല, നമ്മൾ വെറുതെ ഇടാതെ വെച്ചേക്കണേലും നല്ലതാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്ത് റിപ്പയർ ചെയ്ത് നമുക്ക് എടുക്കുകയാണെങ്കിൽ. അപ്പോൾ അതേ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് വന്നപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല. കാണുമ്പോൾ അത്ര ജോയിൻ്റ് അറിയുകയൊന്നുമില്ല ഇതുപോലത്തെ ഡിസൈൻ ആയതുകൊണ്ട്. ഉണ്ട്, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലെ ഓപ്പൺ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതൊരു ചെറിയ ഓപ്പണായിട്ട് ഇരിപ്പുണ്ട്. ഒരു ബട്ടൺസ് മാത്രമേ ഉള്ളൂ. അത് ഓപ്പൺ ആക്കണമെങ്കിൽ തല കടക്കാത്തവർക്കൊക്കെ ആണെങ്കിൽ ഓപ്പൺ ആക്കിയിട്ട് ഇടുകയും ചെയ്യാം. അല്ലെങ്കിൽ അത് ഓപ്പൺ ആക്കിയില്ല എന്ന് വിചാരിച്ചും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മളിത് ചെയ്തെടുത്തപ്പോൾ നല്ല ഫിനിഷിങ്ങും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കസ്റ്റമറിന് ഇത് എങ്ങനെയായാലും കുഴപ്പമില്ല, അവർക്ക് ചുരിദാർ മോഡലാക്കി കിട്ടിയാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കസ്റ്റമർ പറയണ എന്തോ നമ്മൾ ചെയ്യുക, അതാണല്ലോ നമ്മുടെ തൊഴിൽ, അതായതുകൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, കമൻറ്റുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.